ഇത് Mass Motors നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോ ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ അത്യാവശ്യം നല്ല ലൈനറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം റീസെറ്റ് ചെയ്യാം. വീൽ ഡാമ്പർ സെറ്റൊന്നും കുഴപ്പമൊന്നുമില്ല. ചെയിൻ ചെറിയൊരു ലൂസുണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ളൂ കേട്ടോ. എയർ ഫിൽട്ടർ നമുക്ക് മാറ്റിയിടണം. പറയാൻ കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് പൊല്യൂഷൻ ഇല്ല വണ്ടിക്ക്. പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ഓൾറെഡി തീർന്ന് കിടക്കണതാണ്. അപ്പോൾ അത് നമുക്ക് റിന്യൂവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ പൊല്യൂഷൻ നിർബന്ധമാക്കിയേക്കണോണ്ട് തന്നെ നമുക്കത് റിന്യൂവൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ ചെറിയൊരു ബ്ലോക്ക് ഉള്ളെങ്കിൽ പോലും സാധാരണ രീതിയിൽ കിട്ടാറില്ല. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റാം. കാർബറേറ്റർ നമ്മളിപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമ്മളൊന്ന് ട്യൂൺ ചെയ്തിട്ടാണ് നോക്കണം. ട്യൂൺ ചെയ്ത് കറക്റ്റായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. ഏഹ് അതല്ലാന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ പാസ്സാവാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം ഇപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൊല്യൂഷനും കൂടി എടുത്ത് പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് കൂട്ടത്തിൽ തന്നെ പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് പാസ്സായി കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് നമ്മൾ ചെയ്യണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, എയർ ഫിൽറ്റർ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ കേബിള് ലോഡായി കിടക്കുക, നല്ല ടൈറ്റാണത്. കേ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ക്ലച്ചിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ഉണ്ട്. ആ രണ്ട് കേബിളുകൾ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. എന്തായാലും മഴയാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് വരാനും ബ്രേക്ക് കയറി ചാ ജാമായിട്ട് ചാടി പിടിക്കാനുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പ്ലഗ് നമ്മൾ കിടക്കണത് പുതിയ പ്ലഗാണ്. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്ത് കയറ്റി ഇട്ടാൽ മതി. എയർ ഫിൽട്ടർ മാത്രമാണ് തൽക്കാലം നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മാറണം കേട്ടോ. ക്ലച്ച് കേബിളിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ക്ലച്ച് കേബിൾ ടൈറ്റ് ആയിട്ട് നിൽക്കണേ. അപ്പോൾ അത് നമുക്ക് എന്തായാലും നമുക്കത് മാറ്റാൻ മാറ്റാൻ വേണം. അതല്ലെങ്കിൽ നമുക്ക് ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് വന്ന് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എൻജിൻ ഓയിൽ നോക്കുമ്പോൾ എൻജിൻ ഓയിൽ നല്ല ഓയിലാണ് കാണുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓയിൽ ക്ലിയർ കറക്റ്റായിട്ട് സെറ്റ് മാറി പോണ വണ്ടികളിൽ നമുക്ക് കളറ് നോക്കിയിട്ട് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് മൂവായിരം കിലോമീറ്ററിലാണ് ഓയിൽ മാറണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെളി കാര്യമായിട്ട് പിടിക്കില്ല, അതായത് കരി കാര്യമായിട്ട് ഉണ്ടാവില്ല. അതിങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് പഴക്കം വരുമ്പോഴാണ് നമുക്ക് ആ അതിനകത്ത് കളർ ചേഞ്ച് വരാം. കളർ ചേഞ്ച് വരണവരെ ഓടിക്കരുത്. മൂവായിരം കിലോമീറ്ററാണ് അതിൻ്റെ പീരീഡ്, കിലോമീറ്ററിൽ മാറ്റി പോവാം. അതാണ് എൻജിൻ്റെ ലൈഫിന് ഏറ്റവും ബെറ്റർ. പിന്നെന്ന് വെച്ചാൽ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതും ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. നമ്മളത് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ ബാറ്ററി ഒട്ടും വോൾട്ട് കാണില്ല. അപ്പോൾ മീറ്റർ കണക്ട് ചെയ്തിട്ട് പോലും അതിനകത്ത് തെളിയാൻ ഡിസ്പ്ലേ തെളിയാനുള്ള വോൾട്ട് പോലും ബാറ്ററിക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നുപോലെ ഇരുന്ന് ഡിസ്ചാർജ് ആയതാവാം. അപ്പോൾ നമുക്കൊന്ന് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അതിന് ശേഷം ഫുൾ ഫുൾ ചെക്ക് ചെയ്തതിന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ബാറ്ററിയുടെ കണ്ടീഷൻ ഞാനത് നോക്കിയിട്ട് പറയാം. ബാക്കിയത്തെ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ പൊല്യൂഷൻ്റെ കേസും നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. പാസ്സായി കിട്ടുമോ എന്നുള്ള കേസ് നോക്കട്ടെ. നോക്കിയിട്ട് അതിൻ്റെ കേസും ബാറ്ററിയുടെ കേസും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.